wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് മീറ്റിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കാൻ പാർളിക്കാട് സ്വദേശിയും. പാർളിക്കാട് പാറയങ്ങാട്ടിൽ വീട്ടിൽ രജനി വിജയനാണ് അയോധ്യയിൽ നടക്കുന്ന ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുക്കുന്നത്. ആദരവും യാത്രയയപ്പും നൽകി ബി ജെ പി.
wadakkanchery നഗരസഭാ ഡിവിഷൻ ഇരുപത്തിയാറ് പാർളിക്കാട് പാറയങ്ങാട്ടിൽ വീട്ടിൽ വിജയന്റെ ഭാര്യ രജനിയാണ് ജൂൺ അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിൽ അയോധ്യയിൽ വെച്ച് നടക്കുന്ന ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് മീറ്റിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നത്. നൂറ് മീറ്റർ ഓട്ടം, ജാവലിൻ ത്രോ, ഹാമർ ത്രോ, നാനൂറ് ഗുണം നൂറ് മീറ്റർ റിലേ എന്നീ മത്സരങ്ങളിലാണ് നാൽപ്പത്തിയഞ്ച് വയസ്സുകാരിയായ രജനി വിജയൻ പങ്കെടുക്കുന്നത്. ചെറുപ്പം മുതൽ തന്നെ കായിക മത്സരങ്ങളിൽ പങ്കെടുക്കാറുള്ള രജനി വിജയൻ വിവാഹശേഷവും കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് നിരവധി സമ്മാനങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. കേരളോത്സവത്തിൽ പങ്കെടുത്ത് പഞ്ചായത്ത് തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള മേഖലകളിൽ സമ്മാനാർഹമായിട്ടുണ്ട്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞതോടെ കേരളോത്സവത്തിൽ പങ്കെടുക്കുവാൻ സാധിക്കാതെ വന്നതോടെയാണ് മാസ്റ്റേഴ്സ് മീറ്റിലേക്ക് തിരിഞ്ഞത്. കാസർഗോഡ് വെച്ച് നടന്ന സംസ്ഥാന മാസ്റ്റേഴ്സ് മീറ്റിൽ നൂറ് മീറ്റർ ഓട്ടത്തിൽ ഫസ്റ്റും ജാവലിൻ ത്രോയിൽ സെക്കൻഡും ഹാമർ ത്രോയിൽ തേർഡും കരസ്ഥമാക്കി നാടിന് അഭിമാനമായിരുന്നു. തൃശൂർ ജോസ് ആലുക്കാസിൽ ഹൗസ് കീപ്പിംഗ് വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന രജനി വിജയൻ ജോലിക്ക് ശേഷമാണ് പരിശീലനം നടത്തുന്നത്. തൃശൂർ സ്വദേശിയായ രാജൻ ജോസഫാണ് തൃശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് പരിശീലനം നൽകുന്നത്. ഭർത്താവായ വിജയനും ഇലക്ട്രീഷ്യനായ മകൻ വിശ്വജിത്തും മകൾ വിഷ്ണുമായയും മരുമകൻ രമേശും ചെറുമകൻ ധ്രുവ എന്നിവർ തനിക്ക് നല്ല പിന്തുണയാണ് നൽകുന്നത് എന്ന് രജനി വിജയൻ പറയുന്നു.
ഞാൻ ചെറുപ്പം മുതലേ, എന്ന് വെച്ചാൽ നാലാം ക്ലാസ് പഠിക്കുമ്പോൾ തൊട്ട് ഓട്ടത്തിനൊക്കെ മത്സരിക്കാൻ പോയിട്ടുണ്ട്, സമ്മാനങ്ങളും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറപ്പൂർ സെൻറ്റ് ജോൺസിലാണ് ഹൈസ്കൂളിൽ പഠിച്ചിരുന്നത്. പത്ത് വരെ പഠിച്ചു. അവിടെയൊക്കെ ഞാൻ ഇതുപോലെ സ്പോർട്സിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, വിന്നറായിട്ടുമുണ്ട്. അതിനുശേഷം കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് നാൾ വിട്ടുനിന്നു. അതിനുശേഷം പിന്നെ കേരളോത്സവത്തിൽ പങ്കെടുത്തു. പഞ്ചായത്തിലെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് മത്സരം വരെ പോയിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് പോകാനുള്ള ഇത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അതിനുശേഷമാണ് ഞാൻ വെട്രം എന്നൊരു മാസ്റ്റേഴ്സിൽ, കേരള മാസ്റ്റേഴ്സ് എന്ന ഇതിൽ ഞാൻ കയറിയത്. അതിനുശേഷം ഞാനിപ്പോൾ ആറ് വർഷമായി തുടർന്ന് ഞാൻ മാസ്റ്റേഴ്സിൽ പോകുന്നു, മത്സരിക്കുന്നു, വിന്നറായിട്ട് വരുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഇൻ്റർനാഷണൽ മീറ്റിൽ പങ്കെടുക്കുന്നത്. ഇതിന് മുന്നൊക്കെ ഇന്ത്യക്ക് വെളിയിലായിരുന്നു, ഇപ്പം ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ. അപ്പോൾ ആ ആഗ്രഹം നിറവേറണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതെല്ലാവരും നമ്മുടെ പാർലിക്കാടിൻ്റെ ഇരുപത്താറാം ഡിവിഷനിലെ നമ്മളെ അനിലേട്ടനാണ് ഇതിന് മുൻകൈ എടുത്തിട്ട് എന്നെ ഇതിലേക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞ് വന്നത്. അപ്പം എനിക്കൊരാഗ്രഹം, മതിയായ ആഗ്രഹമുണ്ട് ഇതിൽ പങ്കെടുത്ത് എന്നെക്കൊണ്ട് കഴിയണ വിധത്തിൽ ഞാൻ അവിടെ പെർഫോമൻസ് ചെയ്യും. നമ്മുടെ വടക്കേ സ്റ്റാൻഡിലെ ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത്. ഞാൻ ജോസ് ആലുക്കാസിലെ ഹൗസ് കീപ്പിംഗ് ആണ് വർക്ക് ചെയ്യുന്നത്. അവിടുന്ന് എനിക്ക് സാറുമാരെ സപ്പോർട്ടുണ്ട്. അവിടുന്ന് എനിക്ക് നല്ലതായിട്ട് അവരെ ഇത് കാഴ്ചവെക്കാറുണ്ട്. എനിക്ക് ഒരുപാട് സമ്മാനങ്ങൾ അവർ തന്നിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ജോലി കഴിഞ്ഞ് നാലരയ്ക്കാണ് ഞാൻ ജോലി കഴിഞ്ഞ് വരിക. അങ്ങനെ ഞാൻ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വന്ന് ആറര ഏഴ് മണി വരെ ഞാൻ പ്രാക്ടീസ് ചെയ്യും. രാജൻ ജോസഫാണ് എൻ്റെ കോച്ച്. ആൾ നന്നായി ഞങ്ങൾക്ക് കോച്ചിങ്ങിനെ കുറിച്ചെല്ലാം പറഞ്ഞു തരാറുണ്ട്. അതേപോലെ ഞങ്ങൾ ചെയ്യണമുണ്ട്. പിന്നെ രാത്രിയാകുമ്പോൾ ഇവിടെ വരുമ്പോൾ എൻ്റെ ഭർത്താവ് വിജയൻ, മക്കൾ രണ്ട് പേരുണ്ട്, വിശ്വജിത്ത്, വിഷ്ണുമായ. മകളുടെ കല്യാണം കഴിഞ്ഞു, മരുമകൻ രമേശ്, ഒരു കൊച്ചുണ്ട്. അവരെല്ലാവരുടെ സപ്പോർട്ടും എനിക്കുണ്ട്. അവരുടെ സപ്പോർട്ടും കൂടിയിട്ടാണ് ഞാൻ ഈ രംഗത്തേക്ക് വരുന്നത്.
ഏതൊക്കെ മത്സരങ്ങളിലാണ് ഇപ്പോൾ?
ഇനി ഇനി ഞാൻ നൂറ് മീറ്റർ പിന്നെ ഇരുന്നൂറ് മീറ്ററിലാണ് പങ്കെടുക്കാറ്. ഇപ്പം ആ ഇപ്പം ഞാൻ ഹാമർ ത്രോയും പിന്നെ ജാവലിനും നാലിൻ്റെ നൂറ് റിലേയാണ് ഇപ്പോൾ ഞാൻ പങ്കെടുക്കുന്നത്. ജയിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പരിശ്രമിക്കും.
ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുക്കുവാൻ വെള്ളിയാഴ്ച വൈകിട്ട് അയോധ്യയിലേക്ക് പുറപ്പെടുന്ന രജനി വിജയന് ബി ജെ പി പാർളിക്കാട് ഇരുപതാം നമ്പർ ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരവും ധനസഹായവും നൽകി. ബി ജെ പി wadakkanchery മണ്ഡലം പ്രസിഡന്റ് നിത്യാസാഗർ പൊന്നാട അണിയിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ബാബു ആർ വാര്യർ ധനസഹായം കൈമാറി. ബൂത്ത് പ്രസിഡന്റ് കെ കെ സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മണ്ഡലം secretary M R Anilkumar, V H P ജില്ലാ vice president T V Unnikrishna Warrier, Udayakumar, Rajani വിജയന്റെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇന്റർനാഷണൽ മത്സരം ഇന്ത്യയിൽ വന്നപ്പോൾ അതിൽ മത്സരിക്കണമെന്നുള്ള അതിയായ ആഗ്രഹത്തിൽ അതിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ നമ്മുടെ എല്ലാവിധ ഭാവുകങ്ങളും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇതിൽ വിജയിച്ച് എന്നോട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞു, ഇന്ത്യയുടെ പതാക തൊടണം എന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞു. അങ്ങനെ തന്നെ നടക്കട്ടെ, നമ്മുടെ നാടിന് അഭിമാനമായിട്ട് വരട്ടെ. എല്ലാവിധ ആശംസകളും എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഞങ്ങളുടെ ഈ സ്നേഹാദരം നമ്മൾ ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പേരിൽ രജനിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നൽകുകയാണ്. അപ്പോൾ എല്ലാവിധ നന്ദി, all the best.
V C V news, Parlikad.